നമുക്ക് ചായക്ക് ഒരു ചെറുകടി ഉണ്ടാക്കാം. വാ. ഞാൻ ഒരു കവർ പാലെടുത്തിട്ടുണ്ട്. പാൽ ഒരു പാക്കറ്റ് അമൃതപ്പൊടി. ഇതാണ്ടേ, ഇതാണ് അമൃതപ്പൊടി. ഇത് കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. എല്ലാ അമ്മമാരും ഇതൊക്കെ ചെയ്ത് കൊടുക്കണം കുട്ടികൾക്ക്. ദേ, ഇതിനകത്ത് ഇടാനുള്ള തീ തേങ്ങാക്കൊത്ത്, കുറച്ച് തേങ്ങാക്കൊത്ത് ഇതാക്കിയതാണേ, ഫ്രൈ ആക്കിയതാണേ, ഇടുവാണേ. ഇതേ ഒരു രണ്ട് ഏലക്ക, ഇതേ രണ്ട് ഏലക്ക ഇടുവാണേ. രണ്ട് രണ്ട് ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇത് അത് കലക്കട്ടെ. ഇങ്ങനെ വെച്ച് ഇതാക്കണം, കട്ട കെട്ടാൻ പാടില്ല. മധുരം വേണമെന്നുള്ളവർക്ക് ശർക്കര ഇടാം. ശർക്കര കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് ശർക്കര ശർക്കര മധുരം വേണമെന്നുള്ളവർ ചെയ്താൽ മതി. ഇതിനിപ്പം ഞാൻ പൊടിച്ചെടുക്കുക, പൊടിച്ചുകൊണ്ടുവരാം. കുറച്ച് ശർക്കര ഇടുവാണേ. ഇതിനകത്ത് വെച്ച് പൊടിച്ചതാണ്. മധുരം നിങ്ങൾ ആവശ്യത്തിന് ഇട്ടോണേ. ഞാൻ ഇവിടെ കൊച്ചുങ്ങൾക്ക് ഇഷ്ടമാണ് മധുരം, അതുകൊണ്ടിട്ടാ. ഷുഗർ ഉള്ളവർ ഷുഗർ നോക്കി ഉണ്ടാക്കണം. ഇനി ഇതിനെ നമുക്ക് നല്ല ഡ്രൈ ആക്കി എടുക്കണം. വാ, ഗ്യാസ് കത്തിച്ചു. ഇത് നല്ലോണം കുറുകി കിട്ടിയ ശേഷം നെയ്യാണ് ഒഴിക്കേണ്ടത്. ഇപ്പം നെയ്യില്ല, നെയ്യ് ഇച്ചിരിയേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ. നമുക്കിച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വെട്ടം കാണാമോ? ദേ കണ്ടാ, കുറുകി വരണ കണ്ടാ.
ഇങ്ങനെ പിടിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒന്നീ നെയ്യ് ഇട്ട് കൊടുക്കണം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ള, നെയ്യില്ല ഇവിടെ. വെളിച്ചെണ്ണ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നെയ്യ് ഇട്ടാലും കുഴപ്പമില്ല. കുറച്ച് നെയ്യ് വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. കണ്ടാ കണ്ട? അപ്പോൾ ഒരു ബോളാക്കി എടുത്ത് കണ്ട. ഇതിനെ നമ്മൾ ഇനി ഒരു പ്ലേറ്റിലോട്ടാക്കും. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, അടുത്ത പ്ലേറ്റിലോട്ടാക്കാം. ഇത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇത് പ്ലേറ്റിലാക്കാം. നെയ്യാണ്, ഒരു ഇച്ചിരി നെയ്യേ ഉള്ളൂ, അതൊഴിക്കുകയാണ് പാത്രത്തിലോട്ട്. പാത്രത്തിലോട്ടെല്ലാം തേച്ച് പിടിപ്പിക്കട്ടെ. ഇനി ഇത് ചായക്കുള്ള ഏ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നല്ല തണുത്തില്ല, അതുകൊണ്ട് ഇവിടെ ഇളകിപ്പോയി. ദേ ഒരു നാല് മണി സ്നാക്സ് കണ്ടോ? ഇതേപോലെ അമൃതപ്പൊടിയിട്ട് നിങ്ങളും പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്ക്. ഞാൻ പിള്ളേർക്ക് കൊടുക്കട്ടെ. Okay, bye.